ഉറങ്ങിപ്പോയോ? കാഞ്ഞിരപ്പള്ളി താലൂക്കിനൊന്നും പറ്റത്തില്ല. ശാംഭവി ചങ്ങനാശ്ശേരി താലൂക്കല്ലേ?
ഇന്ന് വെയിലാണല്ലോ രാവിലെ. വാവ് കഴിഞ്ഞപ്പോഴത്തേനും വെയിലായി. എത്ര നേരം കാണുമെന്നറിയത്തില്ല.
ഉവ്വ. അല്ലല്ല, അത് വെയിലാവട്ടെ ഇച്ചിരി നാരായണ. ഈ മഴയത്ത് എന്തോ ചെയ്യാനാ? ഇന്ന് ഇച്ചിരി മെനക്ക് സാരി കൊടുത്തിട്ടുണ്ടല്ലോടി.
അതാ പറഞ്ഞ ഇങ്ങോട്ട് വരുമ്പോഴാ ഇങ്ങനെയുള്ളു.
പെട്ടെന്നൊരു മഴ, വെയിലും ഉണ്ടായിരുന്നു, മഴയുണ്ട്. നല്ല മഴ വരുന്നുണ്ട്. ദൈവമേ, രണ്ടെട്ടായി. അയ്യോ, ഭയങ്കര കാറ്റ്. ഓ, ഭയങ്കര കാറ്റാണ് കേട്ടോ. അവിടെ ഉണ്ടോ? ഉം. ഉം. ആ ആ, നീ എപ്പോഴാടി ഇങ്ങോട്ട് വരുന്നേ? ഹലോ, ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റാ. അയ്യോ, അയ്യോ, ഓ, എന്റെ മണ്ടയിൽ എന്തൊക്കെയാ വീണത്. ഏതാ ഞാൻ ഒരു സെക്കൻഡേ. അപ്പോ അയ്യോ, എന്നാ അത്? അയ്യോ, എന്റെ അപ്പോ. ഓ, നാരായണി
ഭയങ്കര കാറ്റായിരുന്നു.
കണ്ടെന്നേ, പിന്നെ ഞാൻ എടുത്തോണ്ടിരിക്കല്ലേ. ഓ, എന്റെ അമ്മേ, അയ്യോ, അതെന്നെ കാറ്റാ വന്നേ. കൊച്ചെന്തേ?
ഭയങ്കര കൊടുങ്കാറ്റ്. എൻ്റെ അമ്മ ഇങ്ങോട്ട് വിറകെല്ലാം കിടക്കുന്നത്. ഇതിന്ന് കെട്ടിയതാ, അതെല്ലാം വലിച്ചടിച്ച് പറിച്ച് അപ്പൊ തന്നെ ഉണ്ടോ തുണിയൊക്കെ പോയി.
നാരായണ, ചേട്ടാ ഷീറ്റ് പോയെന്ന് തോന്നുന്നു. ഇതെങ്ങനെ പോന്നേ?
ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
ദേവി എന്തോ ഇത്? കൊച്ചെന്തിയേ? ആ പെങ്കൊച്ച് എന്നാ എടുക്കും? ഇവിടെ അറിയുന്നില്ല, ഉറക്കമാണോ?
തുണിയെല്ലാം നനച്ചു. സാധാ പ്ലാസ്റ്റിക് ആയിരുന്നു പണ്ടടിച്ച് ഇവിടെ കളഞ്ഞത്. മൊത്തം ലൂസായിപ്പോയി, വലിച്ചു വലിച്ച്. എവിടെയെങ്കിലുമൊക്കെ എന്നാലും അപകടം ഉണ്ടായിട്ടുണ്ട് ഉറപ്പാ. അത് കൂട്ട് കാറ്റായിരുന്നു ഇതല്ലേ.
ഷീറ്റ് പോയോ? അപ്പാ
എന്നാ
ഷീറ്റ് പോയോ?
അത് പോകും, ഭയങ്കര കാറ്റായിരുന്നു. മൊത്തം പോയല്ലേ, ഭയങ്കര കാറ്റായിരുന്നു. ഇത്ര പോയതാ. അയ്യോ, അത് സാരമില്ല, ഇപ്പൊ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ ഓ കാറ്റടിച്ചോണ്ടിരിക്കുക. പിന്നെ ഇത് ഞാൻ ഓർത്തത് മൊത്തം പറഞ്ഞ് അപ്പുറത്ത് പോയെന്ന്, അവക്കൂട്ട് കാറ്റായിരുന്നു.
ഇത് ഇപ്പൊ ഇങ്ങനെ എന്നാ ഇത് ഇങ്ങോട്ട് വന്നത്?
ഇത് മൊത്തം പോയാൽ എന്നിട്ട് തുണി
ആ ഇപ്പൊ വീട്ടോ എന്നാ ചെയ്യാനാ?
ദൈവം ഇതിൽ കൂടി വെക്കുകയും ചെയ്തു.
ഈ അങ്ങോട്ട്
എടി ആ ഒരെണ്ണമല്ലേ പോയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് മൊത്തം പോണ്ട.
നിന്റെ ബക്കറ്റ്.
എന്നാ കാറ്റായിരുന്നറിയോ? ഞാൻ ഓർത്ത്
ഇത് മൊത്തം നനഞ്ഞു, ഇതെല്ലാം നനഞ്ഞത്.
എന്നൊക്കെ സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഇനി കുറച്ച് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. ഭയങ്കര കാറ്റായിരുന്നു. ഇന്ന് വരെ ഇവിടെ ഇതുപോലെ കാറ്റുണ്ടായിട്ടില്ല. എന്തൊക്കെ തെളിച്ചം വന്നല്ലോ.
ഹലോ, ഇതെല്ലാം പറഞ്ഞു തന്നോ താഴെ പോയി. ഇതൊക്കെ സ്വാഭാവികം, കാരണം അത് കാറ്റടിക്കുക. ഓ, ഇതിനകത്തെല്ലാം വെള്ളം, എല്ലാം വെള്ളമെല്ലാം അടിച്ചു കയറി. ഇതാണ് അവസ്ഥ. ഇതൊക്കെ എന്തോ പോകാഞ്ഞ ഭാഗ്യം. ചീത്ത കിടക്കണല്ലോ. അയ്യോ, ആ പടുത ഇപ്പൊ പിശുവാവും. അതിനകത്ത് വെള്ളം കഴിഞ്ഞില്ല, വീണ്ടും ഉണ്ട്.
മുത്തമ്മേ,
ഓ,
ഇത് തെങ്ങ് കണ്ടോ?
വിട്ടേക്ക് വിട്ടേക്ക്.
വെള്ളമായി.
അല്ലെങ്കിൽ ഫുള്ള് വെള്ളമായി. വെള്ളമാണ് സ്ഥലം, ഇനി വേറെ ഒന്നുമില്ല.
ഇവിടെയൊക്കെ എവിടെ നിന്ന് വന്നു നിർത്തില്ല ഈ ചപ്പൊക്കെ. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. നോക്കി മരം പോയ പോക്ക്. ഈ പേരൊക്കെ പറ. ഇതൊന്നും ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്. ഇതുണ്ടോ മരം വീണത്? ഞാൻ ഓർത്ത് ഏതാ ഈ വലിയ മരമെന്ന്.
പഞ്ഞി എങ്ങോട്ടാ ആടുന്നത് നോക്കാമെന്ന്. ഇത് നോക്കിയാൽ പഞ്ഞി കാണുന്നില്ല, ഒരു മണ്ണ് മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കും. ഞങ്ങൾ പറഞ്ഞു പഞ്ഞി അവിടെ ഇല്ലെന്ന്. ഞാൻ നോക്കിയാൽ പഞ്ഞി മരത്തിൽ കിടക്കുവാ.
ആ അത് വീഴുന്ന ഒച്ചയൊന്നും കേട്ടില്ല.
ആ ഒച്ചയൊന്നും കേട്ടില്ല. ആ ഇതിന്റെ എങ്ങാണ്ടൊരു കമ്പുണ്ട് ഇവിടെ ഇല്ലേ?
എല്ലാവരും കാറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇവിടൊക്കെ പടുതെല്ലാം കെട്ടിരുന്നതെല്ലാം പഠിച്ച് പറിച്ച് ഇവിടെ കണ്ടൊരു പ്ലാവൊക്കെ വന്നിട്ടുണ്ട്. ആ പ്ലാവിൻ്റെ കമ്പ.
അയ്യോ, ഇതാ മറ്റേ പഞ്ഞിയല്ലേ? പഞ്ഞിമരമാണോ?
പതുക്കെ വന്നാ മതി, വീഴും. ഞാൻ എവിടെയും പോയില്ല.
കുളിച്ചോ?
ആ കുളിച്ച്.
അപ്പേ ജയമേ ചേച്ചി.
നേരത്തെ വന്നാണല്ലോ.
വിറകെല്ലാവർക്കും കിട്ടിയില്ല, നമുക്ക് വിറകെടുക്കാൻ നേരം കിട്ടിയില്ല.
വിറക്. പിന്നെ മഴയാ. രാവിലെ തൊട്ട് ഓരോ പരിപാടിയും പണികളും അതും ഇതൊക്കെ ആയിരുന്നു. ആ ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ ഓരോന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഭയങ്കര സംഭവ ബഹുലമായൊരു ദിവസമായിരുന്നു. ആ പാടെ എന്തൊക്കെയാ നടന്നതെന്ന് എനിക്ക് തന്നെ ഇപ്പോൾ ഓർക്കുമ്പോഴാണ് വരുന്നത്. കാരണം കുറേ ദിവസം കൂടി നടന്ന കുറേ കാര്യങ്ങൾ പോലെ തോന്നുന്നത് പെട്ടെന്ന് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എന്തൊക്കെയാ.